നിങ്ങ പോയില്ലേ?
ഒരു 200 രൂപ, 200 രൂപ.
200 രൂപ.
പെട്രോൾ കാശില്ല, 200 രൂപ. എടുക്ക് എടുക്ക്.
അവിടെ പോകുന്ന കരച്ചിലിടാ. ചിരിന്നേടാ കള്ള ചിരിക്കി ഇവിടെ നിന്നുണ്ട്. നമുക്ക് ഈസുനെ കാണിച്ചു കൊടുക്കാം പുതിയ ഷർട്ട് ഇട്ടിട്ട്.
ഒരു ഫോട്ടോ, നല്ല ഫോട്ടോ എടുക്ക് സായോ, അവിടെ
ഈസുനെ കൊതിപ്പിക്കാം നമുക്ക്.
ഈസുനെ കാണിച്ചു കൊടുക്കാം, അവിടെ നിക്ക്.
അപ്പൊ ഗൈസ്, നമുക്കപ്പോ ചെറായി പോയിട്ടാ. അപ്പൊ ബാക്കി കാഴ്ചകളൊക്കെ പിന്നെ കാണാം.
നിക്കണോക്ക് ഡ്രസ് ഇട്ടാ പിന്നെ, ഡ്രസ് ഇട്ടാ പിന്നെ നിക്കണോക്ക്.
സ്റ്റൈല് കാണിക്കണത്.
അതേപോലെ സിബിട്.
അയ്യേ, സിമ്പിട്ടില്ല സായപ്പ. അയ്യേ അയ്യേ അയ്യേ, ഇത്ര കടന്ന് ഇപ്പൊ അടിപൊളി. ഷൂട് ഷൂ.
മുടിയൊക്കെ ഇത്.
കണ്ടാ എങ്ങനെയുണ്ട് കടല്? കുളിക്കണോ കടലില്? ഇവിടെ എറിഞ്ഞാ നമുക്ക് കടലിലോട്ട് കുളിച്ചിട്ട് വരട്ടെ, കുളിച്ചിട്ട് വരട്ടെ. അയ്യോ.
8 എണ്ണാൻ അറിയൂലേ? 8, 9, 10.
അവിടെ. ഹായ് ഗൈസ്, അപ്പൊ നമ്മ ഇന്ന് ചെറായിലൊന്നൊക്കെ ഉണ്ടാ, ചെറായിലെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി വന്നൊക്കെയാണ്. അപ്പൊ ഇവിടം വരെ എത്തിയത് എങ്ങനെയാണ് നിങ്ങളൊന്ന് കണ്ടു പാടാ. സായപ്പ് റെഡി ആവണ്. സായപ്പ് ഏത് ഡ്രസ്സാ ഇടണത്? ഷർട്ടും പിന്നെ പാന്റാണോ? ആ, അപ്പൊ സായപ്പ് റെഡി ആവാൻ വേണ്ട, പുതിയ പാന്റാണല്ല. അപ്പൊ കയറും അപ്പടെ ഷർട്ട് എടുത്തോ. അപ്പൊ സായപ്പിനൊക്കെ റെഡി ആക്കിയിട്ട് നമുക്ക് ചെറായിക്ക് പോകണം. അപ്പൊ ചെറായിലത്തെ കാഴ്ചകളും അവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ നമുക്ക് എന്താണ് കാണിച്ചു തരാം.
തീക്കൂടെ.
ബെൽറ്റ് ഇട്ടാ.
ശരിയായിട്ടില്ലല്ലോ.
കോളേജ് ഇറങ്ങിക്കണം.
മതി.
അടിപൊളി സായപ്പൻ. അമ്പോ നോക്കണേ, കാണിച്ചേ. ആഹാ.
സൂപ്പർ.
വേണ്ട.
ആരാണത്?
നിക്കണോക്ക് ഡ്രസ് ഇട്ടാ പിന്നെ, ഡ്രസ് ഇട്ടാ പിന്നെ നിക്കണോക്ക്.
സ്റ്റൈല് കാണിക്കണത്.
അതല്ല, അതിനെ പോയി സിബിട്.
അയ്യേ, സിമ്പിട്ടില്ല സായപ്പൻ. അയ്യേ അയ്യേ അയ്യേ, ഇത്ര കടുത്ത് ഇപ്പൊ അടിപൊളി. ഷൂട് ഷൂ.
മുടിയൊക്കെ ഇത്.
അപ്പൊ ഗൈസ്, നമ്മളെ സയാബിനെ റെഡി ആക്കേണ്ട. സയാബിക്ക് റെഡി ആവുമ്പോ കുറെ വാശികളൊക്കെ ഉണ്ട്. ഇതൊക്കെ ആശാന്റെ ഫേവറേറ്റ് ഡ്രസ്സുകളാണ്. ഇതൊക്കെ തന്നെ ഇട്ടുകൊണ്ട് പോണം. ദേ ഈ സോക്സ് ഒക്കെ കണ്ടാ, ഇതൊക്കെ കുഞ്ഞിലെ ഉപയോഗിച്ചാണ്. ഒരു വയസ്സപ്പം അങ്ങനെയുള്ള ഉപയോഗിച്ച 8.5 ഉപയോഗിച്ചാണ്. അപ്പൊ അതെ, അത് തന്നെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ, വേറെ ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല. കണ്ടോ,
ഇത് മതി.
ആ ഇത് മതി. ഇതേ കണ്ടില്ലേ, ചെറുതാണ് സായപ്പ, ടൈറ്റാണ് കണ്ട അല്ലേ?
അല്ല. അല്ല, ഊട്ടുന്നുണ്ടോ?
കുരുവാ എന്തു ചെയ്യാണ്?
ആ ചെപ്പിട്ടാ.
ആ ആ
എവിടെ പോയാണ്?
ചെവായി.
ചെവായില്. ചെവായില് എന്തിനു പോണേണ് മോൻ?
മീൻ പിടിക്കാൻ കൊണ്ടോരൂര.
അത് ഞാൻ കൊണ്ടുവരാത്ത നമുക്ക് വൈകുന്നേരം കറി വെക്കണ്ടേ? മീൻ പിടിക്കാൻ പോണതല്ലേ ചെവായില്. ആ, അപ്പൊ മീൻ പിടിച്ച് കൊണ്ടുവരോ? ഏ, എന്ത് മീനാണ് പിടിക്കണത്?
ചാള.
ചാള. ആ, എന്തോരം കൊണ്ടുവരും?
മുഴുവനുണ്ട്.
മുഴുവനും കൊണ്ടുവരുമോ? അപ്പൊ അവർക്ക് കൊടുക്കൂലേ? ഏ, അവർക്ക് കൊടുക്കൂലേ മീൻ?
കൊക്കുല.
കൊക്കൂലേ? അപ്പൊ ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ ഇവിടെ കറിക്ക്. ഏ,
വട്ടി തിന്നു.
ആരൊക്കെ വറുത്ത് തിന്നും?
ദോജിയും.
ജോജിയും
സായപ്പനും.
ചായപ്പണോ.
അപ്പൊ അഞ്ജലിക്കും ജിജിക്കും തരൂലേ? ജോസിക്കും കൊടുക്കൂലേ? ലൂയിസ പാപ്പന് കൊടുക്കോ? ആർക്കും കൊടുക്കൂലേ? സായിയും ജോജിയും തിന്നും അല്ലേ? ഹലോ
ഒരു ബീച്ചിൽ പോണ കോലോണ്ടി കാണുന്നത്.
ഹലോ ഹലോ, ചെറായി ബീച്ചിൽ തന്നെയല്ലേ പോണത്?
എവിടെ?
ഏ, ഇത്ര സ്റ്റൈലല്ലേ പോണത്? ഹലോ,
അപ്പൊ ഗൈസ്, നമ്മ റെഡി ആയിട്ടുണ്ട്. ചെറായി ബീച്ചിലേക്ക് നമ്മ പോയണ്ട. അപ്പൊ ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് വീഡിയോയിൽ വയ്യ
നട്ടുച്ച നേരത്തെ ചെറായി ബീച്ചിൽ പോണത്.
പതിയെ കാണാം. വെയിലൊന്നുമില്ല ഗൈസ്. ഇവൾക്ക് അസൂയാണ്, ഇവിടെ കൊണ്ടുപോകണില്ല. അപ്പോൾ ഇവിടെ അസൂയാണ് ഗൈസ്.
എടാ, ഞാൻ പോടാ ചെറായില്.
നീ പോയിക്കോ, നിന്നോട് രാവിലെ ഞാൻ ചോദിച്ചില്ല എന്നോടാണ്, നീ ഡിമാൻഡ് ഇട്ടിരുന്നല്ലേ. അപ്പൊ ഗൈസ്, അപ്പൊ ഞാനും സയാനും കൂടി പോയണ്ട.
അപ്പൊ അഞ്ജലിനെ കൊണ്ടുപോണില്ലേ?
അഞ്ചല്ലേ കൊണ്ടുകൊണ്ട്
ആ, നിങ്ങ പോയില്ലേ?
ഒരു 200 തന്നെ, 200 രൂപ പെട്രോൾ കാശില്ല, 200 രൂപ എടുക്കെടുക്ക്.
200 രൂപ.
അവിടെ പോകുന്ന കരച്ചിലുണ്ടാവും. എടാ, ചിരിന്നേടാ കള്ള, ചിരിക്ക് ഇവിടെ നിന്നുണ്ട്. നമുക്ക് ഈശുവിനെ കാണിച്ചു കൊടുക്കാം പുതിയ ഷർട്ട് ഇട്ടിട്ട്.
ഒരു ഫോട്ടോ, നല്ല ഫോട്ടോ എടുക്ക് സായോ, അവിടെ
ഈശുവിനെ കൊതിപ്പിക്കാം നമുക്ക്.
ഈസുനെ കാണിച്ചു കൊടുക്കാം, അവിടെ നിക്ക്.
അപ്പൊ ഗൈസ്, നമുക്കപ്പോ ചെറായി പോയിട്ടാ. അപ്പൊ ബാക്കി കാഴ്ചകളൊക്കെ പിന്നെ കാണാം. ഇവിടെ ഒരാള് പിണങ്ങിക്കേണ്ട. പിണങ്ങി എന്ന് പറഞ്ഞാൽ ഇവളുടെ അടുത്ത് ഞാൻ രാവിലെ ഞാൻ മര്യാദക്ക് ചോദിച്ചാണ് ചെറായിക്ക് വരണ്ട വരണ്ടാന്ന്.
എന്ത് കണ്ടന്റാടാ.
അപ്പൊ ഇവള് ഇല്ലാന്ന് പറഞ്ഞ എന്നെ പുച്ഛിച്ച്. അപ്പൊ നമ്മതേ ബൈ.
ആ പുച്ഛിച്ച വാശിക്ക് ജോജി ഭാര്യനെ കൊണ്ടുപോയത്.
ആ അപ്പൊ ദേ ആള് വിഷമിച്ചൊക്കെ നിൽക്കാണ്.
എന്ത് ഇതൊക്കെ
ആ അപ്പോൾ ഗൈസ്, നമ്മുടെ പറവൂരിന്ന് പെരുമ്പടന്ന് കൂടിയാണ് ചെറായിക്ക് പോണത്. ഈ കാണുന്നത് പറഞ്ഞാൽ ചെറായിലേക്ക് കയറുന്ന കവാടം ഉണ്ടാ. വേൾഡ് ടൂറിസം മാപ്പിൽ തന്നെ ഇടം പിടിച്ച സ്ഥലമുണ്ട് ചെറായി. അപ്പോൾ ഈ ചെറായി പാടത്തെ കൂടി നടുക്കേ കൂടിയാണ് റോഡ് ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ ഇതുവഴി പോകുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ ചേട്ടന്മാരൊക്കെ ഉണ്ട്. ഇവർ കക്കയൊക്കെ വാരിയിട്ട് ഈ റോഡ് സൈഡിൽ തന്നെ വിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ചേട്ടൻ്റെ കക്ക വാരലൊക്കെ കഴിഞ്ഞിട്ട് അത് കവറിലാക്കിയിട്ട് വിൽക്കാൻ വേണ്ടിയിട്ട് വന്ന് റോഡ് സൈഡിൽ വെച്ചേക്കേണ്ട. ഒരു കവറിന് 100 രൂപയൊക്കെ വില. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുമ്പോട്ട് പോകുന്നോറും നമുക്ക് ഇതുപോലത്തെ ചേട്ടന്മാരൊക്കെ ഇനി വഴികളൊക്കെ കാണാം. അപ്പോൾ ഒരു ചേച്ചിയൊക്കെ ദേ അടുത്ത് മീനൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. നല്ല മീനും നല്ല ഞണ്ടും പിന്നെ കക്കയൊക്കെ ദേ ഈ റോഡിലേക്ക് ഇട്ടോട്ടാ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ പെരുമ്പടന്നിൽ നിന്ന് ചെറായിക്ക് കണക്ട് ചെയ്യണ റോഡാണ് ഈ റോഡ്. അപ്പോൾ ഇവിടെ നല്ല നല്ല രീതിയിലുള്ള മീനുകളും കക്കയും പിന്നെ നല്ല കായൽ മീനൊക്കെ ഇട്ടോട്ടാ. അപ്പോൾ എല്ലാവരും ഇതുവഴി പോവുകയാണെങ്കിൽ എവിടെ നിന്നൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോകാനായിട്ട് നോക്കാട്ടാ. അപ്പോൾ നമ്മൾ ഇനി കയറാൻ പോകണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറായി എറണാകുളം മുനമ്പം സംസ്ഥാന പാത എന്നുണ്ട്. ഇപ്പോൾ അത് ഇവിടം വരെ ബസ് സർവീസ് ഉള്ളൂ ഈ റൂട്ടിൽ. ഇനി ഇങ്ങോട്ട് പോണ വഴി എന്ന് പറഞ്ഞാൽ അവിടെ ബസ് സർവീസ് ഒന്നും ഇല്ല. നമ്മൾ ബസ്സിനൊക്കെ വരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് വരാനുള്ള ദൂരം അല്ലെങ്കിൽ നടന്നാലും വരാം. അത്യാവശ്യം കുറച്ച് ദൂരത്തേക്ക് പോകാനുണ്ട്. അപ്പോൾ നമ്മൾ ചെറായി ബീച്ചിലേക്കുള്ള ഒരു അപ്പുറത്തും ഇപ്പുറത്തും കെട്ടൊക്കെ ഉള്ള ഒരു സ്ഥലത്തേക്ക് എത്തിയാൽ നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. അടിപൊളി സ്ഥലമുണ്ടാ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ടൂ വീലറിന് കുറച്ചുകൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാലുണ്ട് നമ്മുടെ ചെറായി ബീച്ച്. അപ്പോൾ ഇപ്പോൾ ബീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴയൊക്കെ പെയ്തിട്ട് അധികം ആൾക്കാരൊന്നും വന്നില്ല. വിനോദസഞ്ചാരം കുറവായിട്ടുള്ളൊരു സമയത്താണ് ഇപ്പോൾ നമ്മൾ ഓഫ് സീസണാണ്ടത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ തന്നെ അധികം ആൾക്കാരുണ്ടാവില്ല, കടകളൊന്നും ഉണ്ടാവില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് എന്താണ് കാണാൻ വേണ്ടിയാണ് നമ്മൾ ഇപ്പോൾ അങ്ങോട്ട് പോകണേട്ടാ. അപ്പോൾ നമ്മൾ ചെറായി ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി അവിടുത്തെ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഗൈസ്, ബീച്ചില്ലട്ടാ, കടൽ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങൾ കാണുക ഒരു തരി പോലും ബീച്ചില്ലട്ടാ ഗൈസ്. ഫുള്ള് കടൽ കയറിയേക്കാണ്. ഒരു കംപ്ലീറ്റ് ആയിട്ട് കടൽ കയറിയേക്കാണ്. അറ്റം വരെ കടലാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ കടലിലിറങ്ങാന്നുള്ളതിലൊന്നും ചെറായിലേക്ക് ഈ സമയത്താരും വരണം കേട്ടോ. ഇതൊക്കെ കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. പിന്നെ നല്ല മഴയൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ പൊതുവെ ഇപ്പോൾ ചെറായിലെ ബീച്ച് കുറഞ്ഞു കുറഞ്ഞു വരേണ്ട. ചെറായിലിപ്പോൾ നിലവിൽ ബീച്ച് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കടൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ്ട് ഇപ്പോൾ ചെറായിലത്തെ അവസ്ഥ. അവിടെ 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 അവിടെ. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ച് കഴിച്ച് പോകാന്നല്ലാണ്ട് വേറൊരു ഓപ്ഷൻ ഇല്ലട്ടാ കഴിച്ച്. ഇപ്പൊ നിലവില് കടലിറങ്ങാൻ പറ്റൂല, വേറെ ഒന്നുമില്ല. ഇപ്പൊ അത് കല്ലുമ്മയൊക്കെ നടക്കണമെന്ന് പറഞ്ഞാൽ റിസ്ക് ആണ്ടാ. അപ്പൊ നമ്മിങ്ങനെ പോയാണ്. കടൽ നല്ല രസമുണ്ടാണ്, കടലിൽ അടിപൊളിയായിട്ട് എടുക്കുന്നുണ്ട്.
കണ്ടാ എങ്ങനെയുണ്ട് കടല്? കുളിക്കണോ കടലില്? ഇവിടെ എറിഞ്ഞാ നമുക്ക് കടലിലോട്ട് കുളിച്ചോട്ട് വരട്ടെ, കുളിച്ചോട്ട് വരട്ടെ. അയ്യോ,
അയ്യോ, നമ്മൾ കുളിപ്പിച്ചതായില്ല.
പേടിയാണോ ഹയാബി? ഹയാബി ഇങ്ങോട്ട് നോക്കിയേ.
അപ്പനോട് പറയും.
പോണോ? അപ്പൊ ഗൈസ് സയാപ്പിക്ക് നല്ലോണം പേടിയാവണുണ്ടാവും. പോണോന്ന് പറഞ്ഞാൽ പിടിക്കണേ. നമുക്കപ്പോ സ്ഥലം മാറ്റാം. അഴീക്കോട് പോണോ?
അഴീക്കോട് പോണോ? പോണോ?
നമുക്ക് അഴീക്കോട് പോട്ടാ. ഇവിടെ ഇറങ്ങാനുള്ളതൊന്നുമില്ല. അപ്പൊ പിള്ളേർക്ക് പറ്റിയ എന്തെങ്കിലും ഇതുണ്ടാവും അഴീക്കോടുക്കൊക്കെ. നമുക്ക് അങ്ങോട്ട് വിടുവരാട്ടാ. ഇവിടുന്ന് സാരാ ദൂരമുള്ളൂ, നിസാരല്ല, കുറച്ചുണ്ട് പോകാനുണ്ട്. പോയി നോക്കാം നമുക്ക്. മുളക് ബജിടാ, സയാപ്പിക്ക് മുളക് ബജി.
മുട്ട ബജിയാണോ സാധനം?
ആ,
ഇതിൽ എരിവ്, ഇത് മുളകാണ്. ഇത് സായിന് തിന്ന മുട്ട.
അങ്ങനെ ഗൈസ് ചെറായിന്ന് മുളക് ബജി മുട്ട ബജിയൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് നമ്മതേ അവിടെ നിന്ന് വിട പറയണ്ട. അപ്പോൾ നമ്മൾ അഴീക്കോട് എന്നുള്ള പ്ലാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറവൂര് തന്നെ നമ്മുടെ മനസ്സൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട്. ഇപ്പം ചെറായിലെ തിര പോലെ നമ്മുടെ മനസ്സിലടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊന്ന് മാറിയിട്ടൊന്ന് കൂളാവാൻ വേണ്ടിയിട്ടുള്ള സ്ഥലത്തേക്കാണ് പോണത്. അപ്പോൾ ആ ചെറായിന്ന് വണ്ടി എടുത്ത് നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോകാൻ പോയപ്പോൾ നമ്മുടെ ആ പാടത്ത്, നമ്മൾ നേരത്തെ കണ്ട പാടത്ത് നമ്മുടെ ഒരു ചേട്ടൻ അവിടെ നിന്ന് വല വീശുണ്ടായിട്ട്. അപ്പോൾ നമ്മൾ അവിടെ വെച്ച് പരിചയപ്പെട്ടാണ് സുബ്രഹ്മണ്യൻ എന്നാണ് ചേട്ടൻ പേര് പറഞ്ഞത്. അപ്പോൾ സുബ്രഹ്മണ്യൻ ചേട്ടൻ ഞാൻ കാണുമ്പോൾ പറഞ്ഞാൽ അത്രയും നേരം പിടിച്ചിരുന്ന ചെമ്മീനെയൊക്കെ ഒരു വേറൊരു പുള്ളിക്ക് കൊടുത്തിട്ട് അടുത്ത പണി നോക്കിക്കൊണ്ടിരിക്കണ്ട. അപ്പോൾ ആ ചെമ്മീനെ കൊടുത്തുകൊണ്ട് ഇപ്പോൾ ഓരോ വീശലിനും മൂന്നാലഞ്ച് ചെമ്മീനൊക്കെ വെച്ച് കിട്ടണുള്ളൂ. അപ്പോൾ ചെമ്മീനാണ് കൂടുതലായിട്ട് കിട്ടണത്. അപ്പോൾ ചെമ്മീൻ വീശുമ്പോൾ പറഞ്ഞാൽ ഈ വലട കണ്ണി കൂടിയൊക്കെ ചെമ്മീൻ ചാടി പോകുന്നുണ്ട്. എന്നിരുന്നാൽ കൂടി ഒരു 5-10 ചെമ്മീനൊക്കെ വെച്ച് ഓരോ വീശലും കിട്ടിയിട്ട് പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന പോലെ ആ ചേട്ടനെ ഓരോന്നിനെ പെറുക്കി ആ ബക്കറ്റിലേക്ക് ഇടണുണ്ടാ. അപ്പോൾ ബക്കറ്റിൽ നിന്ന് ചാടി പോകാണ്ടിരിക്കാനായിട്ട് ഒരു മരത്തിൻ്റെ കൊമ്പടിച്ച് അതിനുള്ളിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ ഏത് ചെമ്മീൻ ചാടിയാൽ മുട്ടോളന്നാണല്ലോ. അപ്പോൾ മുട്ട വരാൻ പൊക്കത്തുള്ള ബക്കറ്റുണ്ട്, അതിൻ്റെ പുറത്തേക്ക് ചാടി പോവില്ല. അപ്പോൾ സയാപ്പിക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ സയാപ്പി ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് നടക്കുകയുണ്ട. അപ്പോൾ നേരത്തെ വാങ്ങിച്ചു കൊടുത്ത ഉള്ളിവട കഴിച്ച് കഴിഞ്ഞിട്ടില്ല, അതും കഴിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ചെമ്മീനൊക്കെ ചാടണപ്പോൾ തന്നെ ഭയങ്കര ഉത്സാഹമായിട്ട് സയാപ്പിക്ക്. സയാപ്പി നമ്മളെ കൂടി സുബ്രഹ്മണ്യൻ ചേട്ടൻ്റെ പുറകെ കൂടിയൊക്കെ ഉണ്ട്. അപ്പോൾ സുബ്രഹ്മണ്യൻ ചേട്ടൻ്റെ കരക്ക് നിന്നിട്ടും പുഴയിലൊക്കെ ഇറങ്ങിയിട്ടും വീശിക്കൊണ്ടിരിക്കുകയാണ്. ചെമ്മീൻ കിട്ടണുണ്ടോ? ചെമ്മീൻ പുള്ളി ഒരു 9 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ 1 മണിക്കുള്ള ഇത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്തതിനുള്ള പരിപാടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പുറത്ത് വേറെ ചേട്ടന്മാരൊക്കെ വല വീശുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ വരുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവും. ചൂണ്ടക്കാർ, വീശുകാർ, അങ്ങനെ കുറേ പേര് നമ്മുടെ ചെറായിലൊക്കെ ഉണ്ടാവും കേട്ടോ. ചെറായിൽ നമ്മുടെ കടൽ അത്രയും കയറിയിട്ടില്ലായിരുന്നെങ്കിൽ തന്നെ നല്ല രീതിയിൽ വീശുകാരൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ല വല വീശിയിട്ട് കടലിൽ നിന്നൊക്കെ മീൻ പിടിക്കുന്ന കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ നമുക്കിന്ന് വന്നപ്പോൾ നിർഭാഗ്യം എന്ന് പറഞ്ഞ പോലെ നമുക്കതൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ദേ നമ്മൾ സുബ്രഹ്മണ്യൻ പുഴയിലൊക്കെ ഇറങ്ങി നിന്ന് വീശിയൊക്കെ എടുക്കുന്നുണ്ട്. കുറേ ചവറൊക്കെ പുള്ളിയുടെ വലയൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറായിൽ ഈ കടലില്ലായിരുന്നെങ്കിൽ ഏത് വള്ളക്കാരൊക്കെ ചിലപ്പോൾ വൈകിട്ടൊക്കെ ആവണ സമയത്ത് വള്ളക്കാരൊക്കെ മീനൊക്കെ ആയിട്ട് വരും. അപ്പോൾ നല്ല ഫ്രഷ് മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാം. നമുക്കതുപോലെയൊക്കെ മീൻ കിട്ടാറുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഫ്രഷ് മീനൊക്കെ നമുക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാനുള്ള സാഹചര്യമൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ അതൊക്കെ കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ നടക്കുകയാണ്. സുബ്രഹ്മണ്യൻ നല്ലോണം വീശിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെമ്മീനൊക്കെ ദേ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ചെറായിന്ന് പോരെയാണ്. നമ്മൾ ചെറായിന്ന് നേരെ അഴീക്കോട് എന്നുള്ള പ്ലാൻ മാറ്റിയിട്ട് എങ്ങാട് പറവൂർക്ക് തന്നെ വരണ്ട. പറവൂർ നല്ല അടിപൊളി സ്ഥലമുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടയ്ക്ക് പോണ സ്ഥലമുണ്ട്. നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് പോണ സ്ഥലമാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെ എത്തിയേക്കേണ്ട കോട്ടയക്കോലുണ്ട് സ്ഥലം. കോട്ടയക്കോലിൽ തന്നെ നമ്മൾ ഒരു പാറക്കുളം കാണാനൊക്കെ ആയിട്ടാണ് പോണത്. അപ്പോൾ ചെറിയൊരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗിയും നല്ലൊരു അറ്റ്മോസ്ഫിയറൊക്കെ നമുക്കിവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ഒരു ശാന്തതയും നമ്മുടെ മനസ്സ് എന്തോരം പ്രശ്നത്തിലാണെങ്കിലും ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്രയും ഒരു ഹാപ്പിനെസ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ സ്ഥലത്തേക്കാണ് നമ്മൾ വന്നേക്കണത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളൊന്ന് കണ്ടിട്ടും പാട്ടാ. വലിയൊരു ടൂറിസ്റ്റ് പ്ലേസ് അല്ലെങ്കിലും ചെറിയ രീതിയിൽ തന്നെ പറവൂര് ഉള്ളതിൽ വെച്ചിട്ട് നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് കോട്ടയക്കോവിൽ. കാരണം വെച്ചാൽ അവിടെ സിനഗോഗ്, പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പാലിയം കൊട്ടാരം, അതുപോലത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു ചെറിയൊരു സ്ഥലത്തേക്കാണ് നമ്മൾ വന്നേക്കണത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ഇവിടെയൊക്കെ വന്നിരുന്ന് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ആ ഒരു മൈൻഡ് ഒന്ന് റിഫ്രഷ് ആവും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ സ്ഥലത്തേക്കാണ് നമ്മൾ വന്നേക്കണത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ പരമാവധി ലൈക്ക് ചെയ്യാം കേട്ടോ. അയപ്പോ അയപ്പാ.
പേടിയാവണ്.
കേറ്.
എന്താടാ നമ്മ വന്ന് പോയല്ലേ അങ്ങോട്ട്?
അടച്ചിട്ടേക്കണത് എന്താണെന്നറിയില്ല.
അമ്മ മഴ പെയ്യണം.
ആ, അത് കുഴപ്പമില്ല. സായി തൊപ്പിയുണ്ട്, തൊപ്പിയൊക്കെ.
തൊപ്പിയുടെ
തൊപ്പി വണ്ടിയിൽ.
എത്തുമ്പയ്യ.
നിക്ക്, നമ്മളിപ്പോ പോവല്ലേ വണ്ടിയിലോട്ട്.
അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലിൽ പരമാവധി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതേ സയാപ്പിയുടെ ഒരു വീഴ്ചയോടുകൂടി ഈ വീഡിയോ അവസാനിക്കാം കേട്ടോ. അവിടെ
അയ്യേ,
അവിടെ.
മുഖം കാണിച്ചെടുത്തേ അപ്പക്ക്.